നെറ്റ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ചയിൽ സിബിഐയുടെ FIR പകർപ്പ് അമൃത ന്യൂസിന് ലഭിച്ചു. പരീക്ഷയ്ക്ക് 48 മണിക്കൂർ മുൻപ് ചോദ്യപേപ്പർ ചോർന്നതായി സിബിഐയുടെ FIR പറയുന്നു. ഡാർക്ക് വെബിലും ടെലഗ്രാമിലുമായി 6 ലക്ഷം രൂപയുടെ വരെ വിൽപ്പന നടന്നു. നെറ്റ് പരിശീലന കേന്ദ്രങ്ങളും നിരീക്ഷണത്തിലെന്ന് സിബിഐ FIR പറയുന്നു.
യുജിസി നെറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്ന സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങളാണ് സിബിഐ അന്വേഷണത്തിലൂടെ പുറത്തുവരുന്നത്. 6 ലക്ഷം രൂപ വരെയാണ് ചോദ്യപേപ്പറുകൾ വിൽപ്പനയ്ക്ക് വെച്ചതെന്നാണ് സിബിഐയുടെ കണ്ടെത്തൽ. പരീക്ഷയ്ക്ക് 48 മണിക്കൂർ മുമ്പ് ചോദ്യപേപ്പർ ചോർന്നുവെന്നും സിബിഐ കണ്ടെത്തി. സിബിഐ അന്വേഷണത്തിന്റെ പ്രാഥമിക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഡാർക്ക് വെബിലും ടെലിഗ്രാമിലും അടക്കം നെറ്റ് ചോദ്യപേപ്പറുകളുടെ വിൽപ്പന നടന്നുവെന്നും സിബിഐ FIR-ലുണ്ട്. ചോദ്യപേപ്പർ ചോർന്നതിനെ തുടർന്ന് യുജിസി നെറ്റ് പരീക്ഷ റദ്ദാക്കുകയാണെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിക്കുകയായിരുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ചില പരിശീലന കേന്ദ്രങ്ങൾക്ക് പങ്കുണ്ടെന്നും അതിന്റെ ഉടമസ്ഥർ നിരീക്ഷണത്തിലാണെന്നും സിബിഐ FIR വ്യക്തമാക്കുന്നുണ്ട്. Amrita News, New Delhi.